ആഴ്ചകൾ തോറും ഓഫറുകളുമായി Kudumbini super market, Pattambi and Shoranur.
മാലിന്യമുക്ത കേരളം നവകേരളം ക്യാമ്പയിന്റെ ഭാഗമായാണ് ഡിവൈഎഫ്ഐ കൊപ്പം ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യൂത്ത് ബ്രിഗേഡ് മീറ്റ് സംഘടിപ്പിച്ചത്. ഇതിന്റെ ഭാഗമായി വിളംബര റാലി, ബോധവൽക്കരണ ക്ലാസ്, അനുമോദന സദസ്സ് എന്നിവ സംഘടിപ്പിച്ചു. ബ്ലോക്ക് പ്രസിഡന്റ് അർജുനന്റെ അധ്യക്ഷതയിൽ മലപ്പുറം ജില്ലാ പ്രസിഡന്റ് ഷംസീർ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ നാട്ടിലെ നമ്മുടെ അമ്മമാർ, നമ്മുടെ സഹോദരിമാർ കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ ഈ കൊപ്പത്തുൾപ്പെടെ വീട് വീടാന്തരം കയറി നിശ്ചിത ദിവസങ്ങൾക്കുള്ളിൽ ഈ മാലിന്യങ്ങൾ ശേഖരിച്ച് അത് ശരിയായി ശാസ്ത്രീയമായി സംസ്കരിക്കുന്നതിന് വേണ്ടി വിപ്ലവകരമായ പദ്ധതിയാണ് കേരളത്തിൽ തുടക്കം കുറിച്ചിരിക്കുന്നത്. വലിയ മാറ്റമാണ് കേരളത്തിനകത്ത് ഈ ഹരിത കർമ്മസേനയിലൂടെ സംസ്ഥാന ഗവൺമെന്റ് നടപ്പിലാക്കുന്ന ഈ പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള മാറ്റം. അവിടെയും തീരുന്ന പ്രശ്നമല്ല ഇത്. ഇത് പൊതുസമൂഹത്തിന്റെ ആകെ ഒരു ബോധ്യമായി മാറണം. മാലിന്യം അത് നീക്കം ചെയ്യേണ്ടതാണ്. പൊതുവെ മലയാളികളുടെ ബോധം നമ്മുടെ മുറ്റം വൃത്തിയാക്കി തൊട്ടപ്പുറത്തുള്ള മുറ്റത്തേക്ക് ഇത് എറിയുന്നൊരു ബോധമായിരുന്നു നേരത്തെ. മാറ്റം വന്നു. ഒരു കോൺഷ്യസ് ആയ സൊസൈറ്റിയെ രൂപപ്പെടുത്തുക എന്നതാണ്. നോക്കൂ, ആ വിപ്ലവകരമായ പ്രവർത്തനങ്ങൾക്ക് കേരളത്തിലെ ഹരിത കർമ്മസേന അംഗങ്ങൾക്കുൾപ്പെടെ അത്യുജ്വലമായ പിന്തുണ നൽകി ഈ വരുന്ന ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊൻപത് തീയതികളിൽ ഡിവൈഎഫ്ഐ നേതൃത്വത്തിൽ സംസ്ഥാനത്തെ നൂറുകണക്കിന് വരുന്ന മുന്നൂറ് മുന്നൂറിലധികം വരുന്ന മേഖലകളിൽ നമ്മൾ ഇറങ്ങുകയാണ്. മാലിന്യ വിമുക്ത കേരളത്തിനായി ഡിവൈഎഫ്ഐ കേരളത്തിന്റെ ചെറുപ്പം ഈ നീലക്കുപ്പായക്കാർ ഇറങ്ങുകയാണ്. വലിയ മാറ്റം കേരളത്തിനകത്ത് സാധ്യമാകും എന്നതിൽ ഒരു തർക്കവും ഇക്കാര്യത്തിലില്ല. നമ്മൾ ഈ നാടിന്റെ ചെറുപ്പമാണ്. നമ്മളാണ് ഇന്ന് സമൂഹത്തെ ഇത്തരം വിപ്ലവകരമായ പദ്ധതിയിൽ മുന്നോട്ട് നയിക്കുന്നത്.
P Girish, P V Ratheesh, T Gopalakrishnan, Sneha, Kaippuram Abbas, M N Sudeep എന്നിവരും പങ്കെടുത്ത് സംസാരിച്ചു.